ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂടയാണ്. ചൂട നമ്മൾ പറ്റിച്ചു. പിന്നെ ചക്കയുണ്ട്, ചക്ക വേവിച്ചതുണ്ട്. പിന്നെ ഇന്നലത്തെ ചൂരക്കറി ഇച്ചിരി ഇരിപ്പുണ്ട്. പിന്നെ മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂട നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാർ രാവിലെ റാഗി ദോശയും സാമ്പാറുമായിരുന്നു. അപ്പുറത്തുനിന്ന് മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് തന്നിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുത്തോരനും പാവയ്ക്ക മെഴുക്കുപുരട്ടി രണ്ടും കൂടെ ഒരു പാത്രത്തിൽ വെച്ച് തന്നു കേട്ടോ. ഞാനും കറി കൊടുത്തു. അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അമ്മ അമ്മയെ കൊടുത്തു വിട്ടു. പിന്നെ അമ്മുക്കുട്ടി സ്കൂളിൽ പോയി. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പം ഇന്ന് ചേട്ടനില്ല വിളിക്കാൻ പോകാനായിട്ട്. അപ്പം ഞാൻ പോകണം. പിന്നെ പൊന്നും അപ്പുമൊക്കെ സ്കൂളിൽ പോയി. കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് ചെറിയൊരു വെയിലുണ്ട്. ഇടയ്ക്കൊന്ന് മഴ പെയ്ത് പിന്നെ ഇപ്പോൾ ഒന്ന് തെളിഞ്ഞ് നിൽക്കുക. എന്ന് വെച്ചാൽ വലിയ ചൂടൊന്നുമില്ല, എന്നാലും മഴയില്ലയെന്ന് പറയാം. ചേട്ടൻ ഓഫീസിൽ അസോസിയേഷൻ്റെ സമ്മേളനം ആലപ്പുഴ, അപ്പം കാറിനകത്ത് പോയത്. ഇനി അമ്മൂനെ വിളിക്കാൻ പോകണം ചോറിന്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.